ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചൂരൽമലയിലും മുണ്ടക്കയത്തും വയനാട്ടിൽ ഉരുൾപൊട്ടിയ ഭാഗമാണ് കേട്ടോ സാറ്റലൈറ്റ് വ്യൂവിൽ കാണാൻ പോകുന്നത്. ഇതാണ് മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഇവിടേക്ക് ഈ കാണുന്ന വീടുകളും ഇതൊക്കെ പോയിട്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നാണ് ശരിക്കും ഉരുൾപൊട്ടി വന്നിട്ടുള്ളത്. ഇത്രയും ഈ ഒരു മലയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇത്രയും ഭാഗം പോയിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ chuuralmala എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ പിന്നെ ഉരുൾപൊട്ടൽ വന്നേക്കുന്നത്. അവിടെ ഈ ഒരു സ്ഥലത്താണ് ഒരു സ്കൂളിന്റെ ഒരു ഭാഗം മൊത്തം പോയി എന്ന് പറഞ്ഞില്ലേ. ഇതാണ് ഈ സ്കൂളിന്റെ ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി ഇവിടെയൊക്കെ പോയി എന്ന് പറഞ്ഞില്ലേ ഗൈസ്, കണ്ട. അപ്പോൾ ഈ കാണുന്നതാണ് ഈ പുഴ കണ്ട, ഇരുവഴഞ്ഞി പുഴ എന്ന് പറയുന്നത്. ഈ പുഴയിൽ ഇങ്ങനെ ഒഴുകി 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 ഇവിടെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിയത് കേട്ടോ. പിന്നെ ഇതാണ് ആ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞ പാലം, തകർന്നു പോയി എന്ന് പറഞ്ഞ പാലം വരുന്നത് കേട്ടോ. ഇതാണ് ആ അമ്പലം വരുന്നത്. ഈ അമ്പലമൊക്കെ പോയി ഗൈസ്, ഈ അമ്പലം പോയി. പിന്നെ ഈ കാണുന്ന വീടുകളൊക്കെ പോയി. ഈ ഇവിടെ ഒന്നുമില്ല എന്നാണ് പറയണേ. ഇപ്പം എല്ലാതും പോയി. ഈ പുഴ ഇങ്ങനെ പോണത് കണ്ടോ, ഈ പുഴ ഇങ്ങനെ പോണ വഴി ഇങ്ങനെ ഇങ്ങനെ പോയി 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 ഇവിടെ ലാസ്റ്റ് ഒരു വാട്ടർഫോൾ എത്തും. അപ്പോൾ കുറേ മൃതദേഹങ്ങളൊക്കെ ഈ വാട്ടർഫോളിൽ നിന്ന് ഒഴുകിപ്പോയിട്ടാണ് കണ്ട സൂചിപ്പാറ വാട്ടർഫോൾ ഇവിടെ നിന്ന് ഒഴുകിപ്പോയിട്ടാണ് കുറേ മൃതദേഹങ്ങൾ കിട്ടിയിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കണ്ട ഇതിൽ കൂടെ ഒഴുകി പോവാ, ഈ സൈഡിൽ കൂടെയൊക്കെ ഈ ഒരു വഴി പോണ കണ്ട. അവിടെ ഒന്നും ഇപ്പോൾ വെള്ളമില്ലാത്ത ഭാഗമാണ് കാണുന്നത് കണ്ട. പക്ഷെ ഇതിൽ കൂടെയൊക്കെ പോയിട്ടാണ് ഗൈസ് നമുക്ക് മൃതദേഹങ്ങൾ കിട്ടിയത്. അപ്പോൾ ഇത്രത്തോളം ദൂരം ഒഴുകി പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വ്യാപ്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ കണ്ട ഇങ്ങനെയാണ് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ കണ്ട ഈ പുഴയുടെ ഒഴുക്ക്, ഈ പുഴ വരുന്ന ഉത്ഭവം ശരിക്കും ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു മലയുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എല്ലാം ഇങ്ങോട്ട് നീങ്ങിയിട്ടാണ്, ഇപ്പുറത്താണ്. ഇവിടെ കണ്ട ഇരുവഴഞ്ഞി എന്ന് പറയുന്നുണ്ട് പുഴ വരുന്നുണ്ട് കണ്ട. ഈ ഭാഗത്താണ് ഈ പുഴ വരുന്നതിന്റെ ഉത്ഭവം കണ്ട, ഈ പോണ ഭാഗം കണ്ട. ഇതാണ് ശരിക്കും ഈ മലയുടെ മുകളിലാണ് ഇതിന്റെ ഉത്ഭവം വരുന്നത് ഗൈസ്. ഇവിടെ നിന്നാണ് ഉരുൾ പൊട്ടി വന്നിട്ടുള്ളത്. ഇത്രത്തോളം ദൂരം എത്ര പെട്ടെന്നാണ് എത്തിയതെന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഇത്ര പെട്ടെന്ന് ഇവിടെയൊക്കെ എത്തി ഈ ഭാഗം മൊത്തം തുടച്ച് നീക്കിപ്പോയി ഗൈസ്. എന്തായാലും അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മരിച്ചു പോയവർക്കും എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും ധനസഹായം, മറ്റേ എന്താണ് സഹായ ഹസ്തങ്ങൾ എത്രയും പെട്ടെന്ന് അവരിലേക്ക് എത്തട്ടെ. എല്ലാ സപ്പോർട്ടും എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ട്, എല്ലാ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളും മലയാളികളെല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് വീണ്ടും അവരെ സപ്പോർട്ടാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.